ലോകരാഷ്ട്രങ്ങളുടെ നിയമങ്ങൾ ബാധകമാകാതിരിക്കാനും ടാക്സ് വെട്ടിക്കാനുമായി സമുദ്രത്തിൽ ഒഴുകുന്ന നഗരങ്ങൾ സൃഷ്ടിക്കാൻ പണമിറക്കാൻ ഒരുങ്ങുകയാണ് ഒരു കൂട്ടം നിക്ഷേപകർ. ജലയുഗം തുറക്കുകയാണ് എന്നിങ്ങനെയുള്ള വാചക കസർത്തുകളും ഇതിനു മുന്നോടിയായി ആരംഭിച്ചിട്ടുണ്ട്. ആണവ യുദ്ധങ്ങളുണ്ടായാൽ വേഗം രക്ഷപ്പെടാൻ ഭൂമിക്കടിയിൽ പാർപ്പിടങ്ങൾ ഉണ്ടാക്കിയിടുക, വിജനമായി കിടക്കുന്ന ഭൂമി വാങ്ങിക്കൂട്ടുക തുടങ്ങിയവയായിരുന്നു ഇതുവരെ കാശുകാരുടെ വിനോദങ്ങൾ. കടൽ നഗരങ്ങൾ എന്ന ആശയം പ്രാവർത്തികമാക്കാനും ഇനി പണക്കാരായ നിക്ഷേപകർ കാശെറിയും. ടെക്നോളജിയുടെ ഈറ്റില്ലമായ സിലിക്കൺ വാലിയിലെ ഏറ്റവും വലിയ നിക്ഷേപകരിൽ ഒരാളായ പീറ്റർ തിയാൽ അടക്കമുള്ളവരാണ് ഒഴുകും നഗരങ്ങൾ ഉണ്ടാക്കാനായി മുന്നിട്ടിറങ്ങുന്നത്. കരയിൽ താമസിക്കുന്നവർ നേരിടേണ്ടി വന്നേക്കാവുന്ന പല അത്യാഹിതങ്ങളും ഒഴിവാക്കാനും കടലിലെ ഒഴുക്കും നഗരങ്ങൾക്ക് സാധിക്കുമെന്ന വാദവുമുണ്ട്. ഇതിനെല്ലാമായി ഡിസ്റൈഡിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് നേതൃത്വം നൽകുന്ന പഠനം കഴിഞ്ഞ 15 വർഷമായി നടക്കുകയാണ്. ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ള പ്രാഥമിക നിക്ഷേപം നടത്തിയത് തിയലാണ്. സ്ഥിരമായി സ്വതന്ത്ര സമുദ്ര മേഖലയിൽ താമസിക്കാൻ സാധിക്കുന്ന നഗരങ്ങൾ എന്ന ആശയമാണ് നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. ഇതുവഴി വിവിധ രാജ്യങ്ങളുടെ നിയമപരിധിയിൽ പെടാതിരിക്കാനും ഒഴുകും നഗരവാസികൾക്ക് സാധിക്കും. ഓഷ്യൻ ബിൽഡേഴ്സ് എന്ന കമ്പനി 2022 ആരംഭിച്ച പദ്ധതിയാണ് ഇത് സീപോർട്ട്. ഇതൊരു ഒഴുകും കെട്ടിടമാണ്. സീപോർട്ടിൽ 733 ചതുരശ്ര അടി ലിവിംഗ് സ്പേസ് ഉണ്ട്. എന്നാൽ ആദ്യ ഓഷ്യൻ പോഡ് 2022 സെപ്റ്റംബറിൽ തന്നെ തകർന്നു പോയിരുന്നു. ബിൽസ് പമ്പിന്റെ പ്രവർത്തനം നേരാവണ്ണം നടക്കാത്തതാണ് ഇതിന് കാരണമായത്. സീപോർട്ട് എന്ന ആശയത്തിനു പിന്നിൽ ബിറ്റ്കോയിൻ വിൽപ്പനക്കാരൻ ചാഡ് എൽവർട്ടോസ്കിയാണ്. എൽവർട്ടോസ്കി തായ്ലൻഡിനു സമീപം ഒരു ഒഴുകും ഫൈബർ ഗ്ലാസ് വീട് 2019 നിർമ്മിച്ചു. ഭാര്യയുമൊത്ത് താമസിച്ചിരുന്നു. ഇതിലിരുന്ന് ഷാമ്പെയിൻ കഴിക്കുന്നതിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തതോടെ പോലീസ് റെയ്ഡുണ്ടായി. ഇരുവർക്കും നാടുവിടേണ്ടതായും വന്നു. രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുകയാണ് ഇരുവരും ചെയ്തത് എന്നാണ് തായ്ലാന്റ് അന്ന് പറഞ്ഞത്. ഇവർക്കെതിരെ വധശിക്ഷ നടപ്പാക്കാനുള്ള സാധ്യത പോലും ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള താമസത്തിനാണ് ഇനി മുതലാളിമാർ ശ്രമിക്കുക. സീസ്റ്റഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രസിഡന്റ് ജോ കിർക്ക് പറഞ്ഞത് സ്റ്റാർട്ടപ്പ് ഗവൺമെന്റുകളുടെ കാലം ആഗതമായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എന്നാണ്. അത് എത്രയും വേഗം നടപ്പാക്കാൻ ഉത്സാഹിക്കുകയാണെന്നും കിർക്ക് പറഞ്ഞു. ഒഴുകും നഗരം എന്ന സങ്കല്പം യാഥാർത്ഥ്യമാക്കാൻ നടക്കുന്നവരുടെ സ്വപ്നങ്ങളും വ്യത്യസ്തമാണ്. സാൻ ഫ്രാൻസിസ്കോ നഗരത്തിൽ ജീവിക്കുന്നയാളാണെന്നും നഗരവാസികൾ അസംതൃപ്തരാണെന്നും കിർക്ക് പറഞ്ഞു. അതേസമയം നഗരത്തെ നിരവധി കൊച്ചു കൊച്ചു കഷ്ണങ്ങളായി മുറിച്ചൊഴുക്കും നഗരമാക്കിയാൽ അവിടെയുള്ള ജനങ്ങൾക്ക് അയൽവാസികളെ പോലും തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ആശയങ്ങൾ പ്രാവർത്തികമാക്കി പരിശോധിച്ചാൽ ജീവിക്കാനുള്ള ഉത്തമമായ രീതി കണ്ടെത്താനാകുമെന്നും കിർക്ക് പറഞ്ഞിട്ടുണ്ട്. ഒഴുകും നഗരങ്ങൾക്ക് വലിയ രീതിയിൽ തന്നെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കുമെന്നും സീസ്റ്റെഡിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് കരുതുന്നു. ലോകത്തെ സമുദ്രമേഖലയുടെ പകുതിയും ഒരു രാജ്യത്തിന്റെയും നിയന്ത്രണത്തിലല്ല എന്നതും സ്വതന്ത്ര സമുദ്രം ശ്വാസം എന്ന ആശയം പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് ഊർജം പകരുന്നു. അതേസമയം ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണോ എന്നും ആലോചിക്കുന്നവരുമുണ്ട്.